സംസാരത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, ഒരു 3-4 ചിത്രവും കാണിച്ചു തരാം. ഈ 3-4 ചിത്രവും ഈ വീഡിയോയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ആ തോന്നിയത് തന്നെയാണ് എനിക്ക് തോന്നിയത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് NDA മീറ്റിങ്ങിനിടയിലുള്ള യോഗി ആദിത്യനാഥിൻ്റെ വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് കാണുക. ആ വീഡിയോ കണ്ടല്ലോ, ഏകദേശം ഒരു 17 സെക്കൻഡ് 20 സെക്കൻഡോളുള്ള വീഡിയോ. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ചിത്രങ്ങളുണ്ട്, അത് കാണിച്ചു തരാം. ചരിത്രത്തിൽ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഈ 2014 ശേഷം യോഗിയെ ഇങ്ങനെ കണ്ട ഏതെങ്കിലും ഒരു വീഡിയോ കാണിക്കാൻ പറ്റുമോ? ഇതുപോലെ യോഗി നിരാശയിലുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ചിത്രം കാണിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2014 മുതൽ 2024 ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ഇവർക്ക് യാതൊരു തരത്തിലുമുള്ള ടെൻഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രമേൽ ഹാപ്പിയിലായിരുന്നു ഇവര്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ടെൻഷൻ അടിക്കേണ്ടതുണ്ടായിരുന്നില്ല. രാജ്യത്ത് ഇവരെ വിമർശിക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥയായിരുന്നു ഇപ്പോൾ യോഗിയുടെ മുഖത്തുള്ള അവസ്ഥ. ഇനി കുറച്ച് ചിത്രം കാണിച്ചു തരാം. നോക്കൂ, NDAയുടെ മീറ്റിങ്ങിനുള്ള അമിത്ഷായുടെ ഒരു ചിത്രമാണ്. നമ്മൾ അമിത്ഷയെ മോദിയൊക്കെ എത്ര കണ്ടിരിക്കുന്നു, എത്ര കേട്ടിരിക്കുന്നു, എത്ര ചിത്രങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതുപോലെ ഈ BJP ഇപ്പൊ മൂന്നാമത് BJP അധികാരത്തിലേക്ക് കയറി എന്നുള്ള വലിയ വായിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിരന്തരം പോസ്റ്റുകളായിട്ട് മോദിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ BJP അനുഭാവികളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതുപോലെ, അതായത് വിജയിച്ചതിന് ശേഷം അധികാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള യോഗത്തിൽ ഇതുപോലെ നിരാശനായിട്ട് നിൽക്കുന്ന അമിത്ഷയുടെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഉണ്ടാകില്ല. കാരണം അത്രമേൽ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. രാജ്നാഥ് സിംഗിനെ നോക്കൂ. ഈ രണ്ടു പേരുടെയും ഈ ചിത്രം എന്താണ് വിളിച്ചു പറയുന്നത്? ഇനി ഈ ചിത്രം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ചിത്രത്തിലേക്ക് പോകാം. ആ ചിത്രം എന്ന് പറയുന്നത് ഒരുപാട് NDAയുടെ നേതാക്കന്മാരും BJPയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുമാണ്. നോക്കൂ, ഇതിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുണ്ട്, അതുപോലെ തന്നെ നിർമ്മല സീതാരാമനുണ്ട്, അതുപോലെ തന്നെ കുമാരസ്വാമിയുണ്ട്, ശിവരാജ് സിംഗ് ചൗഹാനുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ BJPയുടെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കന്മാരുണ്ട്. ഇവരൊക്കെ എന്തോ ഒരു ദുഃഖത്തിൽ നിൽക്കുന്നത് പോലെയുള്ള ഒരു ചിത്രമല്ലാതെ വേറെന്തെങ്കിലുമൊക്കെ ഇതിനെ പറയാൻ പറ്റും? ഇതൊരു വിജയത്തിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടെടുത്ത ഒരു ചിത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇനി ഇവരോടൊപ്പമുള്ള രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് TDPയുടെ ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ JDയുടെ നിതീഷ് കുമാർ. ഈ രണ്ടുപേരുടെയും ചിത്രം നോക്കി ഇവരുടെ മുഖത്തെങ്ങാനും ഒരു ചിരിയുടെ ഒരംശമെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ?
എന്തുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രീതിയിലും BJPയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ BJPയുടെ കൂടെയുള്ള സഖ്യകക്ഷികളെ സംബന്ധിച്ചിടത്തോളം വലിയ തൃപ്തികരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമൊന്നും അല്ല ഈ ഭരണം. എസ്പെഷ്യലി എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷയെയും നരേന്ദ്രമോദിയെയും യോഗിയെയും സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം ഇതങ്ങനെ താങ്ങാൻ പറ്റുന്ന ഒരു തിരിച്ചടിയൊന്നുമല്ല. അതിലേറ്റവും പ്രധാനം, ഇവർ ഇത്രമേൽ ദുഃഖിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഈ രീതിയിലുള്ള തിരിച്ചടി നേരിട്ടതോ ഒന്നുമല്ല, മറിച്ച് അവരിത്രയും കാലം കഷ്ടപ്പെട്ട് അവരിത്രയും കാലം രാജ്യത്ത് വർഗീയത വിതച്ച രാമക്ഷേത്രത്തിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലനം അവരുണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നു. നോക്കൂ, ഈ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും അതിൻ്റെ ദ്രുതഗതിയിലുള്ള പരിപാടികളുമൊക്കെ ആഹ്വാനം ചെയ്ത് അത് നടപ്പിലാക്കി ജനങ്ങൾക്ക് മുന്നിൽ അവർ കാണിച്ചു കൊടുത്തതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിട്ടുള്ള രാമക്ഷേത്രം ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു, അത് ഞങ്ങളുടെ ഒരു പൊൻതൂവലാണ് എന്ന് അവർ തിരഞ്ഞെടുപ്പിൽ ഉടനീളം പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അവർ കഷ്ടപ്പെട്ട് ഇത്രയും ഹൈപ്പ് കൊണ്ടുണ്ടാക്കിയ രാമക്ഷേത്രത്തിന്റെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ ഒരു എഫക്റ്റ് ഈ തിരഞ്ഞെടുപ്പിൽ എവിടെയും കാണാൻ സാധിച്ചില്ല എന്നുള്ളത് അവരെ നിരാശരാക്കുന്ന ഒന്നാണ്. അത് കേവലം ഈ NDAയുടെ മീറ്റിംഗിലുള്ളതോ അല്ലെങ്കിൽ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലുള്ളതോ മാത്രമായിട്ടുള്ളതല്ല, മറിച്ച് അടുത്തു വരുന്ന ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പ് വരെ അവരെ ഇത് വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇനി വരുന്ന മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഹൈപ്പ് കൊടുത്ത് അവർ കൊണ്ടുവന്ന രാമക്ഷേത്രം യഥാർത്ഥത്തിൽ വോട്ട് ബാങ്ക് ആയില്ല എന്നുള്ളത് അവരെ വിഷമിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലെടുത്തു പറയേണ്ടത് ഫൈസാബാദ് എന്നുള്ള ആ മണ്ഡലത്തിലെയും തോൽവിയാണ്. അപ്പൊ ഇതൊക്കെ അവരെ അലട്ടുന്നുണ്ട്. നോക്കൂ, യോഗിയുടെ ആ വീഡിയോ, ആദ്യത്തെ വീഡിയോ, യോഗി ഏതോ ഒരു രാജ്യത്തുള്ളത് പോലെയാണ് എനിക്ക് ആ വീഡിയോയിൽ തോന്നിയിട്ടുള്ളത്. കാരണം മൂപ്പര് പുള്ളിക്കാരന് NDAയുടെ മീറ്റിങ്ങിലുള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇവരാരും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് ജനാധിപത്യം. ഇവിടെയാണ് ജനാധിപത്യത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. അതായത് സ്വച്ഛാധിപന്മാർ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ രാജ്യത്ത് അവരുടെ അജണ്ടകൾക്കനുസരിച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ പൊതുജനങ്ങളുടെ താല്പര്യത്തെ കണ്ടില്ല എന്ന് നടിച്ച് തങ്ങൾക്കിനി എന്തുമാകാമെന്നുള്ള ധിക്കാര ധാർഷ്ട്യബോധത്തിൽ പോകുമ്പോൾ ജനങ്ങൾ പഠിപ്പിക്കുന്ന പാഠത്തെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ആ പാഠമാണ് ഇവരുടെയൊക്കെ മുഖത്തുള്ളത്. ഇതൊരു വലിയ സത്യമാണ്. കോൺഗ്രസിന്റെ കയ്യിൽ ഭരണമുണ്ടായിരുന്ന സമയത്ത് രാജ്യത്തുണ്ടാക്കിയിരുന്ന അടിയന്തരാവസ്ഥ പോലെയുള്ള നെറികെട്ട നീക്കങ്ങൾ, ആ അടിയന്തരാവസ്ഥ കാലത്ത് രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ച ക്രൂരതക്കും കഷ്ടപ്പാടിനും രാജ്യത്തെ ജനങ്ങൾ മറുപടി പറഞ്ഞില്ലേ? ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചില്ലേ? ലോകം തന്നെ ഉറ്റുനോക്കിയിരുന്ന ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിയത് എപ്പോഴാണ്? രാജ്യത്തിന്റെ ജനങ്ങൾ ഒരു പരിധിവരെ എല്ലാം സഹിക്കും, പക്ഷെ ഒരു പരിധി വിട്ടു പോകുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ എതിരായി വിധിയെഴുതും. ആ വിധിയെഴുത്തിന്റെ പ്രതിഫലനമാണ്, രാമക്ഷേത്രത്തിന്റെ പ്രതിഫലനമല്ല, ആ വിധിയെഴുത്തിന്റെ പ്രതിഫലനമാണ് ഇവരുടെയൊക്കെ ഈ മുഖങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇനി നിതീഷ് കുമാറിന്റെയും നായിഡുവിന്റെയും പ്രശ്നം എന്താണ്? അവരിങ്ങനെ ആലോചിക്കുന്നുണ്ടാവും, കാരണം എത്ര കാലം ഇവരോടൊപ്പം പോകാൻ പറ്റും? കാരണം എപ്പോ വേണമെങ്കിലും ഇത് പിളർത്തിയേക്കാം, അപ്പൊ ഇത് തന്ത്രപരമായിട്ട് കൊണ്ടുപോകേണ്ടത്, ഇതാണ് അവരുടെ മനസ്സിനകത്തുള്ള ടെൻഷൻ. അപ്പൊ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, rahul gandhi പറഞ്ഞതുപോലെ ഒരുപാട് കാലമൊന്നും ഈ NDA സർക്കാർ മുന്നോട്ട് പോകില്ല. ഇനി പോയാൽ തന്നെ അത്ര നല്ല രീതിയിൽ ഇവർക്ക് ഭരിക്കാനും പറ്റില്ല. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊറ്റക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ മാത്രമേ അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, അവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അവർക്ക് നടപ്പിലാക്കാൻ സാധിക്കത്തുള്ളൂ. അത് കിട്ടാത്തിടത്തോളം കാലം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്കത് കിട്ടിയില്ല എങ്കിൽ അവർ പ്രതിപക്ഷത്ത് നിൽക്കുന്നതാണ് നല്ലത്. നോക്കൂ, നരേന്ദ്രമോദിയും അമിത്ഷയും ഒക്കെ RSSനോട് ചിലപ്പോൾ കൂടിയാലോചിക്കാതെ എടുത്തൊരു തീരുമാനമായിരിക്കാം ഈ മൂന്നാം മോദി സർക്കാർ എന്ന് പറയുന്ന സംഭവം. അവരുമായിട്ട് കൂടിയാലോചിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു നീക്കമേ നടത്തില്ലായിരുന്നു. എന്തായാലും നിലവിലെ ഈ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ BJPക്ക് വലിയൊരു ട്രോളായി മാറിയിരിക്കുകയാണ്. News desk, public Kerala.